Hi guys, welcome back to your channel. ഞാൻ ദേ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതേ ഉള്ളൂ. നമ്മളൊരു ചെറിയ ഡേ my life കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നാന്ന് ചോദിച്ചാൽ ചിന്നുവിൻ്റെ അടുത്തൊരു ചെറിയ ഡേ my life. അപ്പോൾ ചിന്നുവിൻ്റെ അടുത്ത് തന്നെ കിടക്കണം, കുഞ്ഞ് കരഞ്ഞ് എഴുന്നേക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എഴുന്നേറ്റു, ഫേസ് വാഷ് ഛേ ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകി. അങ്ങനെ രാവിലത്തെ പ്രഭാതകൃത്യങ്ങൾക്ക് ശേഷം അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാണ്. എന്ന് വെച്ചാൽ ചിന്നുവിന് കുളിപ്പിക്കണം, കുളിപ്പിക്കാനായിട്ട് ആളുണ്ട്. അത് കുളിപ്പിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ കുളിപ്പി അതായത് എന്താ എങ്ങനെയാണ് അതിൻ്റെ വേദ കുളി അതിൻ്റെയൊക്കെ വീഡിയോ ഞങ്ങൾ വേറെ ചെയ്യാം. ഇപ്പം ഞങ്ങളുടെ ചെറിയൊരു day in my life. അവിടെ ചിന്നുവിൻ്റെ അടുത്ത് എൻ്റെ ഒരു day in my life എങ്ങനെയാണെന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാണ് രാവിലെ എഴുന്നേറ്റ് വാതിലൊക്കെ തുറന്നപ്പോൾ നല്ല ഇത് പാല് വന്നു. നമ്മളപ്പോൾ പാല് വയ്ക്കാൻ പോകണം കേട്ടോ. രാവിലെ എല്ലാവർക്കും പാല് നിർബന്ധമാണല്ലോ, അല്ല ചായ നിർബന്ധമാണല്ലോ. അങ്ങനെ ചായ അടുപ്പത്ത് വെച്ചു. ചിന്നുവും വാവച്ചിയും കൊച്ചു കുഞ്ഞാവയും ഉറക്കമാണ് കേട്ടോ. ആ കുട്ടപ്പൻ രാവിലെ പുറത്ത് പോയിട്ട് വന്ന് ഞാൻ ദേ ചായ വെച്ച്, ചായ തിളച്ചിട്ടില്ല.
നമ്മൾ പാല് കുടിച്ചു. പാല് പാല് കുടിക്കും, ചായ ഇടണം. ചായ ഇടണം. രാവിലത്തെ പരി രാവിലത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ചായ ഇടലാണ്. ഞാൻ ഈ സെൽഫി സ്റ്റിക്ക് എവിടെയോ കൊണ്ട് വെച്ച്. അമ്പൂട്ടൻ എണീറ്റ് വന്നു, പാച്ചൂട്ടൻ എണീറ്റ് വന്നു. ടങ് ടങ് ടങ്. വീഴല്ലേ.
രാവിലെ ഇടിയപ്പം കിഴങ്ങ് കറിയാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ കിഴങ്ങ് കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഇട്ടു, സവോള എടുത്തു.
സവോള എടുത്ത്.
അങ്ങനെ പെട്ടെന്ന് കിഴങ്ങ് ഇതെല്ലാം അരിഞ്ഞിട്ട് കിഴങ്ങ് കറി വെക്കാനായിട്ടാണ് ഒരുങ്ങുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പാല് തിളച്ചോന്ന് നോക്കണം ഗൈസ്. ആ പാൽ ഇതുവരെ തിളച്ചിട്ടില്ല, അതാണ് എനിക്ക് ദേഷ്യം വരുന്നത്. പാല് തിളച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, ഞാനിവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും നമുക്ക് ഈ വീട്ടമ്മമാർക്ക് നാല് കൈ വേണമെന്നാണല്ലോ ശാസ്ത്രം. അതെണ്ണം പാലടുപ്പത്ത് വെച്ചു. അതിൻ്റെ കൂടെ കിഴങ്ങ് നമ്മൾ അയ്യോ ഇത് കിഴങ്ങിനുള്ളതല്ല കേട്ടോ, നമ്മുടെ ഇടിയപ്പത്തിനുള്ള വെള്ളമാണ്. ഞാൻ മറന്നുപോയിട്ട് പാല് തിളച്ചായിരുന്നു കേട്ടോ. സോറി സോറി എനിക്ക് വിട്ടുപോയതാണ്, ഞാൻ പിന്നീടാണ് റെക്കോർഡ് ചെയ്യുന്നത്.
അപ്പോൾ വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പം അച്ചു എറണാകുളത്ത്, ചിന്നുവിന് വയ്യ, പിന്നെ ഞാനേ ഉള്ളൂ. പിന്നെ ഞാനാണെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നില്ല, അതാണ് മെയിൻ കാര്യം. ഞങ്ങളെന്നും വിചാരിക്കും വീഡിയോ എടുക്കണമെന്ന്, പക്ഷേ പണി തീരുമ്പോൾ എല്ലാം സന്ധ്യമയം, ഒത്തിരി ഇരുട്ടാവും, പിന്നെ ലേറ്റാവുമല്ലോ. അച്ചുവിന് പനിയാ അവിടെ, അതാ അവൾ വരാത്തത്. ഇവിടെ വന്നേനെ പനി പിടിച്ചു, കുട്ടൂന് പനി പിടിച്ച്.
നമ്മളിങ്ങനെ മാറി മാറി നിൽക്കുന്നതുകൊണ്ട് ക്ലൈമറ്റ് പിടിക്കുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ട് പോവും, പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരും. അങ്ങനെ ആയതുകൊണ്ട് ക്ലൈമറ്റ് പിടിക്കുന്നില്ല അവന്, കൊച്ചിനെ.
ഗൈസ്, ഞാൻ ചായ കുടിക്കുകയാണ്. രാവിലെ ചായ കുടിച്ചില്ല ഒരു ഉഷാറുമില്ല. അപ്പം ഞാൻ ചായ കുടിച്ചുകൊണ്ട് ദേ ഇടിയപ്പത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കറി അടുപ്പത്ത് വയ്ക്കാനായിട്ട് നോക്കുന്നു. ഇടിയപ്പത്തിന് തിളച്ചു. അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്പൂൺ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഒടുക്കത്തെ ചൂടാണ് ഗൈസ്. പിന്നെ ഞാൻ അതിനോട് തേങ്ങ ചിരണ്ടി കറിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതെല്ലാം കൂടെ സ്പീഡ് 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 ചെയ്യുക. രാവിലെ ആ ചിന്നുവിന് ഫുഡ് കൊടുക്കണം. അപ്പോൾ ദേ തേങ്ങ എടുത്തു, ഫില്ല് ചെയ്തു, ഇടിയപ്പം വേഗം വേഗം ഉണ്ടാക്കി. കുട്ടപ്പന്, അതായത് ചിന്നുവിൻ്റെ ഹസ്ബൻഡിന്, അവന് എട്ടര ആകുമ്പോൾ എട്ടര കഴിയുമ്പോഴത്തേനും പോകണം കേട്ടോ ജോലിക്ക്. അപ്പോൾ അപ്പോൾ ഫുഡ് കൊടുക്കണ്ടേ, അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനിലാണ്. അങ്ങനെ കറിയൊക്കെ വെച്ചു, ഇടിയപ്പത്തിനുള്ള കറിയായി, ഫുഡ് എല്ലാം ആയി, റെഡിയായി കേട്ടോ.
തണുത്തോളം തരത്തില്ല. ഒന്നാം ജലദോഷം മൂക്കിന്ന് എന്തോരം വന്നു.
ഈ ചായ ആർക്കെന്നല്ല, ഇത് ചിന്നൂനും നമ്മുടെ ചിന്നുവിനെ തിരുമിക്കാൻ വന്ന കൊച്ചിനുമുള്ള ചായയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുഞ്ഞൂസ് എഴുന്നേറ്റിട്ടുണ്ട്. നമ്മൾ ലല്ലു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. ലല്ലൂട്ട് എണീറ്റിട്ടുണ്ട്. ലല്ലുവും ഓരോ കുറേ പേര് വിളിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പാപ്പം കുട്ടപ്പം പോകാൻ തുടങ്ങുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ ചിന്നുവിൻ്റെ ഫ്രണ്ട് വന്നു, ആതിര വന്നു. കുഞ്ഞിനെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ തിരിച്ചു പോയി. പിള്ളേർ ഭയങ്കര കളിയാണ് ഗൈസ്. ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ നോക്കിയ കളിപ്പാട്ടങ്ങളെല്ലാം നിരത്തിയിട്ട് കളിയാണ്.
നിങ്ങൾ ചോദിക്കും അമ്മ എവിടെ പോയെന്ന്. അഖിലിൻ്റെ അമ്മ ഉണ്ടായിരുന്നേ. അപ്പം ഹോസ്പിറ്റലിൽ വരുന്നവർ രണ്ട് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. അപ്പം അവരുടെ അവിടെ വീട് പണിയാണ്. അപ്പം അങ്ങോട്ട് പോയേക്കുവാണേ. അതുകൊണ്ടാണ് അമ്മയില്ലാത്ത. കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. അപ്പം എനിക്കൊരാശ്വാസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ അമ്മ എന്തിയെ, അച്ഛൻ എന്തിയെ, അവരൊക്കെ എന്തിയെ, വരുന്ന നിൽക്കത്തില്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരോട് അച്ചാച്ചന് സുഖമില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടില്ലായിരുന്നോ? അപ്പം അച്ചാച്ചന് സുഖമില്ലാത്തതുകൊണ്ട് അമ്മയ്ക്കും വന്ന് നിൽക്കാൻ പറ്റത്തില്ല. അതാണ് ആരും ഇല്ലാത്തത്. ഇനി അച്ഛനില്ലേ അമ്മയില്ലേ ഒരുപാട് പേര് പറഞ്ഞു കേട്ട്, അതുകൊണ്ട് പറഞ്ഞ. ആ പറ, മനുഷ്യരൊരു കാര്യം പറയാൻ സമ്മതിക്കത്തില്ല. ഗൈസ് ഞാൻ ഇപ്പം വരാം. ചിന്നുവിനെ കുളിപ്പിക്കാൻ കയറ്റിയേക്കുവാ. അതിന് പാത്രം കഴിയിട്ട് വരാം. ഇനി ഇത് പറഞ്ഞുകൊണ്ടിരുന്നാൽ പാത്രം കഴിച്ച് നടക്കില്ല.
ഇത് ചിന്നുവിന് വേത് കുളിക്കുള്ള വെള്ളമാണ്. തലേദിവസം തിളപ്പിച്ചിട്ടതാണ്, പിന്നെ പിറ്റേ ദിവസം തിളപ്പിക്കുന്നതാണ്. ഇത് ഞാൻ കോരിക്കൊണ്ടിരിക്കുകയാണ്. അരിക്കാനായിട്ട് തുണി വെച്ചിട്ട് അരിച്ചപ്പോഴത്തേനും കൊച്ചു പറഞ്ഞു അരിപ്പോണ്ട് അരയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടെ തരിയൊക്കെ പോകാനായിട്ടിത്. അങ്ങനെ അരിപ്പോണ്ട് അരിച്ചതാണ് കേട്ടോ ഗൈസ്, നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. പിന്നെ ഞാൻ അലക്കൊക്കെ കഴിഞ്ഞു. പിന്നെ തുണി പിള്ളേർക്ക് മാങ്ങ വെട്ടിക്കൊടുത്തു, ഛേ മാങ്ങ ചെത്തിക്കൊടുത്തു. അങ്ങനെ ചിന്നു കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ദേ ഉച്ചയായി. പിള്ളേർക്ക് ചോറൊക്കെ കൊടുത്ത് അപ്പോഴത്തേന് ദേ നമ്മുടെ പാച്ചൂട്ടന് ചോറ് കൊടുക്കുന്ന, അവന് വീഡിയോ കാണണമെന്ന്. അപ്പോൾ ദേ അങ്ങനെ പാച്ചൂട്ടന് അങ്ങനെ വാരി വാരി ചോറ് കൊടുത്തോണ്ടിരിക്കുകയാണ്. പിള്ളേരെല്ലാം ചോറുണ്ടോ, ചിന്നു ചോറുണ്ടോ, എല്ലാവരും കഴിച്ചു. എന്നിട്ട് ദേ കുട്ടപ്പൻ നമ്മുടെ ബൗബോവിന് ചോറ് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞൂസിൻ്റെ തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞൂസിൻ്റെ തുണിയൊക്കെ കഴുകിയിട്ട് പാല് കൊടുത്തിട്ട് ലല്ലുവിനിങ്ങനെ ഞാൻ തട്ടി തട്ടി കൊടുത്തോണ്ടിരിക്കുകയാണ് ഗ്യാസ് പോകാൻ വേണ്ടിയിട്ട്. രാത്രിയായപ്പോഴത്തേന് പിള്ളേരും എല്ലാവരും കൂടെ നിന്ന് സാറ്റ് കളിക്കുകയാണ്. സാറ്റിൽ ഇട്ടൂലി കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാത്രിയായി.
പാച്ചു ഉറങ്ങിയില്ല.
പാച്ചു ഉറങ്ങി. വാ കിടക്ക് അമ്മേ.
ആ കാല.
ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. പാച്ചൂട്ട് ഉറങ്ങി, കുഞ്ഞാവ ഉറങ്ങി, വാവച്ചു ഉറങ്ങി, എല്ലാവരും ഉറങ്ങി. ഞങ്ങൾ ഉറങ്ങാൻ പോവാ അല്ലേ?
Yes.
Good night പറ.
Good night.
Tata. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ടിൽ then bye. നല്ല മഴയാണ്.